ഇസ്രായേൽ പലപ്പോഴും പറയുന്നുണ്ട് ഹൂത്തികളുടെ മിസൈലിനെ ഞങ്ങൾക്ക് തകർക്കാനായി, ആകാശത്ത് വെച്ച് തന്നെ അതിനെ തകർക്കാനായി എന്നൊരു കാര്യം. എന്നാൽ തുടർച്ചയായി മൂന്നാം ദിവസവും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ അത് ലക്ഷ്യത്തിലെത്തി എന്ന അവകാശവാദവുമായി ഇന്നലെ ഹൂത്തികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ ചില ദൃശ്യങ്ങൾ, ആളുകൾ ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ, അപായ സൈറൺ മുഴങ്ങുന്ന ആ ശബ്ദങ്ങൾ, ഇതൊക്കെ ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മിസൈൽ വന്ന് പതിച്ച് ചില സ്ഥലങ്ങളിൽ തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങളാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഈ മിസൈലിനെ ഞങ്ങൾ തകർത്തു, അതിന്റെ അവശിഷ്ടങ്ങൾ ചില സ്ഥലങ്ങളിൽ പതിച്ച് തീ പിടിച്ചു എന്നുള്ളതാണ്. ഹൂത്തികൾ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ അവകാശവാദം മിസൈൽ കൃത്യമായി ലക്ഷ്യത്തിൽ തന്നെ എത്തി എന്ന കാര്യമാണ്. ഒരു കാര്യം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തിക്കുന്ന പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ഒന്ന് കൂട്ട നിലവിളിയാണ്, മറ്റൊന്ന് ബങ്കറുകളാണ്. ബങ്കറിനുള്ളിൽ ഓടിപ്പോയി ഒളിച്ചിരിക്കുക. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അവർ വ്യാപകമായി ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്.